ദൈവത്തിങ്കലേക്ക് മടങ്ങി വരിക. വെളിപ്പാട് പുസ്തകം ഒന്നിൻ്റെ നാലിൽ പറയുന്നു, എങ്കിലും നിന്നെക്കുറിച്ചൊരു കുറ്റം പറയുവാനുണ്ട്, നിന്റെ ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരണം. നാം ആദ്യകാലങ്ങളിൽ ദൈവത്തെ അറിഞ്ഞ ഒരു തീഷ്ണതയുണ്ടല്ലോ, ആ സ്നേഹത്തിലേക്ക് നാം മടങ്ങി വരണം. നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നു ഓർത്ത് നീ മാനസാന്തരപ്പെടുക. അല്ലാഞ്ഞാൽ അവൻ വേഗത്തിൽ വരികയും അവിടെ നിന്ന് നമ്മെ നീക്കുകയും ചെയ്യുമെന്നാണ് നമ്മൾ ദൈവവചനത്തിൽ കാണുന്നത്. ആ ദൈവത്തിൻ്റെ ആദ്യ സ്നേഹത്തിലേക്ക് നാം മടങ്ങി വരണം. കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുകയാണ്. വിശുദ്ധിയോടെ ആ ബുദ്ധിയുള്ള കന്യകമാരെ പോലെ വിളക്കോടുകൂടെ എണ്ണയും കരുതിക്കൊണ്ട് കർത്താവിൻ്റെ വരവിനു വേണ്ടി നോക്കി പാർക്കുക. തൻ്റെ വിശുദ്ധന്മാരെ ചേർപ്പാൻ അവൻ വേഗത്തിൽ വരും. നമ്മുടെ കുറവുകൾ ഏതാണ് അത് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കി തരും. നാം അതിൽ നിന്ന് മാനസാന്തരപ്പെട്ട് ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക എന്ന ദൈവവചനം നമ്മെ ഓർപ്പിക്കുന്നു.